ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ ലിൻഡിൽ, അതായത് സൺ സൈഡ് ലെവൽ ഞങ്ങൾ ഇഷ്ടിക കൊണ്ട് കെട്ടി ലെവലാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു കംപ്ലീറ്റ് വിൻഡോ വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ അത് പറയുകയും ചെയ്തായിരുന്നു, നമ്മൾ ഈ കംപ്ലീറ്റ് വിൻഡോകളെല്ലാം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് work എളുപ്പമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഏകദേശം ബാക്കിയുള്ളതെല്ലാം കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ദേ ഈ കാണുന്ന ഇത്രയും പോർഷനേ ഉള്ളൂ കെട്ടായി. അപ്പോൾ ഇന്നലെ വിൻഡോ വെച്ചത് മുതൽ എല്ലാ വിൻഡോയും വെച്ചത് എന്തിനാന്ന് വെച്ചാൽ നമുക്കിത് മൊത്തം ഇന്ന് കെട്ടി തീർക്കണം. കാരണം ഇത് ഇന്ന് ഒമ്പതാമത്തെ ദിവസമാണ്. ഒമ്പതാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും 9 ദിവസമായിട്ട് കെട്ടി തീർത്തില്ലേ എന്ന്. ഏകദേശം 3200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ 3200 സ്ക്വയർ ഫീറ്റ് ഞങ്ങൾ 3 മേസ്ത്രിമാരേ ഉള്ളൂ. അപ്പോൾ ഇന്നും 3 മേസ്ത്രിയാണ് ഉള്ളത്. അതുകൊണ്ടാണ് work. കാരണം നിങ്ങൾക്കറിയാം, ഇഷ്ടിക വെച്ച് കെട്ടുമ്പോൾ നമുക്ക് അത്രയും സ്ലോ ആയിട്ട് work പോവുള്ളൂ. അതല്ലാതെ 3 മേസ്ത്രി എന്നും ഇല്ലായിരുന്നു. ചില 1-2 ദിവസം ഞങ്ങൾ 2 മേസ്ത്രി നിന്നാണ് work ചെയ്തത്. അപ്പോൾ ഇന്ന് നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്നലെ ഞങ്ങൾ വിൻഡോ കംപ്ലീറ്റും വിൻഡോ എല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഞാൻ എൻ്റെ താഴെ ലിങ്ക് കൊടുത്തേക്കാം. ആ വീഡിയോ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം കുറച്ച് കെട്ടുള്ളൂ കേട്ടോ. കാരണം ബാക്കി കംപ്ലീറ്റ് ഈ വലിയ വലിയ വിൻഡോകളാണ്. അപ്പോൾ നമുക്ക് ഈ മെയിൻ ചെവരെന്ന് പറയുന്നത് ഒരു 2-3 ചെവര് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം രണ്ടടി രണ്ടടി വരുന്ന കണക്കിന് വരുന്ന ചെവരുകളേ ഉള്ളൂ. പിന്നെ അത് അവിടെ ഒരു വലിയൊരു വിൻഡോ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ വെച്ച് തന്നെ കെട്ടും. കാരണം അത് നമുക്ക് ഏകദേശം 2 സൈഡിൽ 9 ഇഞ്ചിൻ്റെ 2 കട്ടിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വലിയ പ്രശ്നമുള്ളതായിട്ട് വരുന്നില്ല. അപ്പോൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞായിരുന്നു, നമ്മൾ കട്ടള വയ്ക്കുമ്പോൾ കട്ടളയിൽ 3 ക്ലാമ്പ് കൊടുക്കണം. 3 ക്ലാമ്പ് കൊടുത്തേ കട്ടള വയ്ക്കാവുള്ളൂ. താഴെന്ന് ഒരടി പൊക്കി, മേളിൽ നിന്ന് ഒരടി പൊക്കി, സെൻറ്റർ ഒന്ന്, അങ്ങനെ 3 ക്ലാമ്പ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സ്കിപ്പ് ചെയ്യാതെ കാണണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. നിങ്ങളും ഇങ്ങനെയാണോ ക്ലാമ്പ് കട്ടളയിൽ ക്ലാമ്പ് വെക്കുന്നത്, 3 ക്ലാമ്പാണോ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഞാൻ ഇതിൽ construction വർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇടുന്നത്. അതിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, ചില ആൾക്കാർക്ക് അറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്നലെ സപ്പോർട്ട് ചെയ്ത പോലെ, ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഇതിലും വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്നും 3 മേസ്ത്രിയാണ് കേട്ടോ. ഇന്ന് 3 മേസ്ത്രി 4 ഹെൽപ്പർ. അപ്പോൾ നമ്മൾ ഇഷ്ടിക കെട്ടാൻ വേണ്ടി നമ്മൾ സിമൻറ്റ് മിക്സ് ചെയ്യുന്നത് 7-1. അതായത് 7 ചട്ടി മണൽ, 1 ചട്ടി സിമൻറ്റ്, ആ ഒരു കണക്കിനാണ് നമ്മൾ ഇഷ്ടിക കെട്ടുന്നത്. പിന്നെ ഇഷ്ടിക നല്ല രീതിയിൽ നനച്ചാണ് കെട്ടേണ്ടത്. ഇപ്പോൾ നല്ല മഴ സമയമായതുകൊണ്ട് നമുക്ക് ഇഷ്ടിക ഒന്നും നനയ്ക്കേണ്ടി വന്നില്ല. കാരണം ഇഷ്ടിക കംപ്ലീറ്റ് നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഈ ഇഷ്ടിക ഒരുപാട് നനഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ ലൂസ് ചാന്താണ് ഇട്ട് കെട്ടുന്നതെങ്കിൽ കെട്ടിന് നല്ല ബലമായിരിക്കും, പക്ഷേ ഒരു ചന്തക്കുറവായിരിക്കും. കാരണം ഈ ചാന്തൊക്കെ സിമൻ്റൊക്കെ ഒലിച്ച് വരുന്ന ആ ഒരു മെത്തേഡായിരിക്കും കാണുന്നത്. അപ്പോൾ അത് കാര്യമാക്കണ്ട, കാരണം നമുക്കിത് പ്ലാസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ ലിൻഡിൽ മട്ടം കെട്ടി തീർത്താലും ഞാൻ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും കേട്ടോ. കാരണം ഇപ്പോൾ എല്ലാ വീഡിയോയും കൂടി ആകുമ്പോൾ ലെങ്ത് കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ കെട്ടുന്നതിൻ്റെ ആ ഒരു വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം 25 വരി വരും. നമുക്ക് കട്ടള മട്ടം തറയിൽ നിന്ന് ടോപ്പ് മട്ടത്തിന് ലിൻഡിൽ ലെവലിന് നമുക്ക് 25 ലൈനാണ് വരുന്നത്. അപ്പോൾ 25 വരി, ചിലയിടത്ത് 26 വരി വരും. 26 വരി വരുമ്പോൾ അത്രയും ഫ്ലോർ മട്ടക്കേട് വരുമ്പോഴാണ് ആ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ കെട്ടാൻ നേരത്ത് ഫ്ലോർ കംപ്ലീറ്റും വാട്ടർ ലെവൽ ചെയ്തിട്ടാണ് നമ്മൾ ഇഷ്ടിക കെട്ടുന്നത്. ഇപ്പോൾ ദാ ഈ ഒരു സൈഡ് കംപ്ലീറ്റും നമുക്ക് സെൻസൈഡ് ലെവലായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മൊത്തം 25 ലൈനാണ് വരുന്നത്. അപ്പോൾ വാട്ടർ ലെവലിന് നമ്മൾ മട്ടം എടുത്താണ് കട്ടളയുടെ മട്ടം ഇഷ്ടികയിൽ എടുത്ത് കൊടുത്തിട്ടാണ് 100 ചരട് കെട്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് ലൈന് വെക്കുന്നത്. കാരണം ലിൻഡിലിന് മട്ടക്കേടുണ്ടെങ്കിൽ നടുക്കൊക്കെ പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ലിൻഡിലിൻ്റെ കമ്പി കെട്ടി ഇറക്കുമ്പോൾ നടുക്ക് തട്ടി ഈ ഹൈറ്റുള്ളിടത്ത് കമ്പി ഇടിച്ച് പൊങ്ങി നിൽക്കും. അപ്പോൾ അത് ഒരുപാട് പ്രശ്നങ്ങൾ വരും. കാരണം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ചിലയിടത്ത് 5 ഇഞ്ച്, ചിലയിടത്ത് 6 ഇഞ്ച്, ചിലയിടത്ത് 7 ഇഞ്ച് ആ ഒരു കണക്കിന് വരും. കാരണം നമുക്ക് ലിൻഡിൽ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ മാക്സിമം മിനിമം നമുക്ക് 6 ഇഞ്ച് കനം ഇടണം. ചില ആൾക്കാർ 5 ഇഞ്ച് കനം ഇടുന്നുണ്ട്, 4 ഇഞ്ച് കനം ഇടുന്നവരുണ്ട്. പക്ഷേ ലിൻഡിലിൻ്റെ കോൺക്രീറ്റ് കനം എന്ന് പറയുന്നത് 6 ഇഞ്ചാണ്. അപ്പോൾ 6 ഇഞ്ച് കനത്തിലാണ് കോൺക്രീറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഏകദേശം ഇനി ഇവിടെ എനിക്കൊരു 6 ലൈനും കൂടി ഉണ്ട്. 6 ലൈനും കൂടി ആകുമ്പോൾ ഏകദേശം നമ്മളെ കെട്ട് മട്ടം. പിന്നെ ഉള്ളത് ഈ ചെറിയ ചെറിയ കെട്ടുകളാണ് വരുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റും ഇന്ന് മട്ടം. അപ്പം നമുക്ക് കെട്ടി മട്ടമൊക്കെ എളുപ്പ പരിപാടി ഇതാണ് കേട്ടോ. കാരണം നമ്മൾ ഈ വിൻഡോ ഒക്കെ വെച്ചതിന് ശേഷം അതിൻ്റെ കൂടെ കെട്ടിപ്പോകുമ്പോൾ നമുക്ക് അത്രയും സമയം വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ വെക്കാനുള്ള വിൻഡോകൾ കംപ്ലീറ്റും വെച്ച് വാട്ടർ ലെവൽ ചെയ്ത് തൂക്കി എല്ലാം ശരിയാക്കി ഓരോ ക്ലാമ്പും അടിച്ച് വെക്കുക. പിന്നെ കെട്ടുന്നതിനനുസരിച്ച് നമ്മൾ ബാക്കി ക്ലാമ്പ് കൊടുക്കേണ്ടത് ക്ലാമ്പ് കൊടുക്കുക. പിന്നെ ക്ലാമ്പ് വെക്കാൻ നേരത്ത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അതുപോലെ അങ്ങ് വെക്കരുത്. ക്ലാമ്പിൽ പ്രൈമർ, അതായത് പ്രൈമർ അടിച്ചിട്ട് വേണം ക്ലാമ്പ് വെക്കാൻ. കാരണം തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ചെയ്യുന്നത് അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല, കാരണം പ്രൈമർ അടിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല. ഞങ്ങളെല്ലാ ക്ലാമ്പിലും പ്രൈമർ അടിച്ചിട്ടാണ് വീഡിയോ ഇതിൽ അടിക്കുന്നത്. കാരണം അടിക്കുന്നതല്ല, മെഷീൻ വെച്ച് സ്ക്രൂ ചെയ്താണ് വെക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്ക്രൂ ചെയ്ത് വെക്കുന്നതിൻ്റെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കഴിഞ്ഞതിനോടനെ ഞാൻ അടുത്ത ദിവസം ഫുള്ള്, അതായത് ഇത് മൊത്തം കെട്ടി മട്ടാക്കി എത്ര റൂമാണ്, അതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത് എന്ന് കുറച്ച് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു റൂമിനകത്ത് എത്ര വിൻഡോ വരുന്നു, അതിൻ്റെ വീഡിയോ എല്ലാം ഉൾപ്പെടുത്തി ഞാൻ അടുത്ത ദിവസം ഉടനെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. നിങ്ങൾക്ക് construction വർക്കിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എനിക്കറിയാവുന്ന സംശയത്തിന് ഉത്തരമാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ thanks for watching.